എൻ്റെ പേര് Priya Shine. ജാതീയതയുടെ കോട്ടമതിൽ തൻ്റെ അതിശക്തമായ തൂലിക കൊണ്ട് തകർത്തെറിഞ്ഞ് ഈ കാലഘട്ടത്തിൻ്റെ ശബ്ദമായി മാറിയ ഹിരൺ ദാസ് എന്ന വേടന് മികച്ച ഗാനരചയിതാവിനുള്ള ചലച്ചിത്ര സംസ്ഥാന അവാർഡ് കിട്ടി എന്നറിഞ്ഞതിൽ ഒരു സ്വതന്ത്ര കലാകാരിയായ ഞാനും ഏറെ അഭിമാനിക്കുന്നു. വയലാറും ഒ എൻ വിയുമൊക്കെ എഴുതിയ വരികൾ ഒരു കാലഘട്ടത്തിൻ്റെ ശബ്ദമായിരുന്നു. കാലപ്രയാണത്തിനിടയിൽ ആ ശബ്ദം നിലച്ചപ്പോൾ തൻ്റെ അതിശക്തമായ തൂലിക കൊണ്ട് ഈ കാലഘട്ടത്തിൽ യുവജനങ്ങളുടെ അല്ല ജനഹൃദയങ്ങളുടെ അഗ്നിയായി വേടൻ്റെ തൂലിക. വേടൻ്റെ തൂലികയിലൂടെ ആ അഗ്നി ഓരോ ജനഹൃദയങ്ങളിലും ആളിക്കത്തി. വളരെയധികം അഭിമാനമുണ്ട്. കല കൊണ്ട് കലഹിച്ചുകൊണ്ട് ചരിത്രത്തിലിടം നേടിയ വേടനെഴുതി, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മാറുകില്ല കട്ടായം. എത്ര അതിശക്തമായ വരികളാണ്. ആ വരികൾക്ക് അവാർഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അവാർഡ് കിട്ടുക? ജാതീയതയുടെ പേരിൽ വേടനെ അപമാനിക്കുന്നവരും കളറിൻ്റെ പേരിൽ വേടനെ പരിഹസിക്കുന്നവരും ഒക്കെ അറിയുക, കളറിലല്ല ജാതിയിലല്ല കഴിവിലാണ് അംഗീകാരം. ഒരു വ്യക്തിയുടെ കഴിവിനാണ് അംഗീകാരം. വേടന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.